എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ST kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് കത്തിരിക്ക കൊണ്ട് നമുക്ക് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു കത്തിരിക്ക ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ചിക്കനും അതുപോലെ തന്നെ മീനൊന്നും ഇല്ലെങ്കിൽ ഈ ഒരൊറ്റ ഫ്രൈ മാത്രം മതി കേട്ടോ, നമുക്ക് വയറ് നിറയെ ചോറ് കഴിക്കാൻ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ 2 കത്തിരിക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്ന് കുറച്ച് അളവിൽ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ വലിയ കഷ്ണമായിട്ട് റൗണ്ടിന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു കത്തിരിക്ക എടുത്തിട്ടുണ്ട്. അതിനെ ഇനി നമുക്കിതുപോലെ റൗണ്ടിന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്തിരി കട്ടി കൂട്ടി വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചില കത്തിരിക്ക അരിയുമ്പം അകത്ത് കേട് കാണും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ 2 കത്തിരിക്ക എടുത്തിട്ട് കേടില്ലാത്ത ഭാഗം നോക്കി ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തത്. ഇതിന് വേണ്ടിയുള്ളൊരു മസാല തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇവിടെ ഒരു വലിയ സ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടിയും അതുപോലെ തന്നെ 3/4 സ്പൂണിൽ എരിവില്ലാത്ത മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് കായപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. ഇനി നമ്മൾ ആ കുഴച്ച അരപ്പിലേക്ക് നമുക്കിതുപോലെ ഓരോ കത്തിരിക്ക വീതം വെച്ച് ഇതുപോലെ ഒന്ന് മസാല പുരട്ടിയെടുക്കാം. അപ്പോൾ രണ്ട് സൈഡിലും നല്ലതുപോലെ ഒന്ന് മസാല തേച്ച് കൊടുക്കണം. നമ്മൾ ഈ കത്തിരിക്കയിൽ മസാല എല്ലാം തേച്ച് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റെങ്കിലും നമ്മൾ ആ ഒരു കത്തിരിക്കയിൽ ചെറുതായിട്ട് ആ ഒരു മസാല പിടിക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കണം. അപ്പോൾ ഒരു 10 മിനിറ്റ് ഒന്ന് കഴിഞ്ഞ ശേഷം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അധികം എണ്ണയൊന്നും വേണ്ട, കുറച്ച് എണ്ണയൊന്ന് ആ ഒരു പാൻ്റെ എല്ലാ ഭാഗത്തൊന്ന് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ കൂടുതൽ എണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്യുന്നേക്കാളും ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് എണ്ണ ഒന്ന് വലിയ പാനെടുത്ത് അതിലൊന്ന് ഒഴിച്ചതിന് ശേഷം നമുക്ക് ആ ഒരു ഒറ്റ സ്റ്റെപ്പിൽ തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് എല്ലാം ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് ചോറിന് വേറെ കറികളൊന്നുമില്ലെങ്കിൽ ഈ ഒരു ഒറ്റ കത്തിരിക്ക ഫ്രൈയും കുറച്ച് അച്ചാറും ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറയെ ചോറ് കഴിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ തീ കുറച്ച് വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് എല്ലാം ഒന്ന് നിരത്തി കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാനവിടെ കത്തിരിക്ക എല്ലാം അതാ ഇതുപോലെ ഒന്ന് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തീ കുറച്ച് വെച്ച് ഒരു സൈഡ് നല്ലതുപോലെ വേകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കത്തിരിക്ക ഫ്രൈ ചെയ്യാനായിട്ട് ദാ ഒരു സൈഡ് ദാ ഒന്ന് ചെറുതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ദാ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ കത്തിരിക്ക ദാ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. തീ കുറച്ച് വെച്ച് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ. കരിഞ്ഞു പോയാൽ നമ്മൾ ഒട്ടും തന്നെ ടേസ്റ്റ് കാണില്ല. നമ്മൾ തീ കുറച്ച് സാവകാശം ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം.
അങ്ങനെ ഞാൻ രണ്ട് സൈഡും തിരിച്ചു മറിച്ചുമൊക്കെ ഇട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ കത്തിരിക്ക ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോകില്ല. അപ്പോൾ എല്ലാവരും ഇതൊരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കുക.